ഹായ് ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിതാ രാവിലെ എണീറ്റ് ഒരു ഗ്ലാസ് കട്ടനൊക്കെ അടിച്ച് ഇരിക്കുകയാണ്. റിച്ചുക്കുട്ടൻ എണീറ്റിട്ടില്ല. സമയം ഇപ്പം ഏഴ് മണിയായി. ലിയക്കുട്ടൻ നീലക്കൂടെ നടപ്പുണ്ട്. അപ്പം നമ്മളിപ്പോൾ രാവിലെ, ഇന്ന് സൺഡേ ആണ്. അപ്പം നമ്മൾ രാവിലെ ഇവിടുത്തെ പള്ളിയിൽ പോയിട്ട് ആ വഴി അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. നമ്മൾ ഇന്നലെ മെൽബണിൽ നിന്ന് രാത്രി വന്ന് canberra ഇവിടെ ഹോട്ടൽ റൂമിൽ, ഇതാണ് കേട്ടോ നമ്മളെടുത്ത റൂം. അപ്പോൾ ഇവിടെ ഇന്നലെ സ്റ്റേ ചെയ്തു. പിന്നെ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഇവിടുന്ന് ഹോട്ടൽ റൂമിൽ, ഈ ഹോട്ടലിൽ നിന്ന് കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് കഴിച്ചിട്ട് പള്ളിയിൽ പോയിട്ട് വേണം നമുക്ക് നമ്മുടെ യാത്ര തുടരാൻ, ന്യൂ സൗത്ത് വെയിൽസിലേക്കുള്ള യാത്ര തുടരാൻ. അപ്പോൾ നമ്മളെല്ലാവരും പോകാൻ റെഡിയായി ഇറങ്ങുകയാണ്. സാധനമെല്ലാം ഡിക്കിയിലോട്ട് കയറ്റി. റിച്ച്
പല്ല് പറിച്ച് യെസ്റ്റർഡേ രാത്രിയില്.
ആ റിച്ചുക്കുട്ടൻ്റെ പല്ല്.
എന്നിട്ട് ടൂത്ത് ഫെയറി പൈസ തന്നു.
ആ എനിക്ക് വയ്യ. canberra വന്ന് ചേച്ചിൻ്റെ പല്ലും പറിഞ്ഞ് ചേച്ചിനെ ടൂത്ത് ഫെറി പൈസയും കൊടുത്ത് എനിക്ക് വയ്യ. ചേച്ചി അഡലൈഡ് പോയപ്പോഴൊരു പല്ല് പറഞ്ഞു, canberra വന്നപ്പോൾ ഒരു പല്ല് പറഞ്ഞു. ഓ എൻ്റെ പൊന്ന്, അച്ഛൻ്റെ ഓരോ പല്ലും ഓരോ സ്റ്റേറ്റിൽ നിന്നാണല്ലോ പറയുന്നത് അല്ലേ? ഇനി അടുത്ത ഇളകുന്നുണ്ടോ? ഇനി അടുത്ത സ്റ്റേറ്റിൽ പോയിട്ട് പറിക്കാം. അപ്പം നമുക്ക് ഹോട്ടലിൽ നിന്ന് കോംപ്ലിമെൻ്ററി ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടിയതാണ് കേട്ടോ, ഒരു ഒരു പാക്കേജ്. അപ്പം നമുക്ക് എന്താ വലിയ ഗ്രാൻഡായിട്ടൊന്നുമല്ല, ചെറിയ എന്താ പറയുന്നത്, എന്താ സാധനം, എന്താ ഞാൻ പറഞ്ഞ, ആ അതെ, കോണ്ടിനെൻ്റൽ.
ചെറിയ സീരിയലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പം നമുക്ക് ഞങ്ങൾക്ക് തന്നെ ഇങ്ങനത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഓക്കെയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ തൽക്ക നമുക്ക് ഇത് അത്യാവശ്യം വയറ് നിറഞ്ഞു.
ആ കൊച്ചു കുർബാന Okay.
Six months on and six months off. So for the six months I get paid.
അപ്പോൾ ഇത് എല്ലാവരും വണ്ടി സെറ്റായി. അപ്പോൾ നമ്മൾ ചെക്കൗട്ട് ചെയ്ത് ഇതാ ഇറങ്ങുകയാണ് കേട്ടോ നമ്മുടെ ഇബിസ് ഹോട്ടലിൽ നിന്ന്. നമ്മൾ നേരെ പോണത് പള്ളിയിലേക്കാണ്. നമ്മൾ സത്യം പറഞ്ഞ സിറ്റിയിൽ നിന്ന് പകൽ വെളിച്ചത്തിൽ അത്ര കാര്യമായി കണ്ടില്ല. ഇന്ന് നമുക്ക് കുറച്ചൊക്കെ കാണാൻ പറ്റും തോന്നുന്നു. നമ്മൾ അങ്ങനെ എക്സ്പ്ലോർ ഒന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് വണ്ടിയിലിരുന്ന് കാണാൻ പറ്റുന്നതൊക്കെ തന്നെ. അപ്പൊ ഇവിടെ അങ്ങനെ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്നൊന്നും പറയാൻ അങ്ങനെ സ്ഥലങ്ങളൊന്നും ഇല്ല എന്നാണ് കേട്ടത്. പിന്നെ ഇവിടെ പാർലമെൻറ്റും അല്ലെങ്കിൽ ഗവൺമെൻറ് ഓഫീസുകളൊക്കെ ഉള്ളത് ഇവിടെയാണല്ലോ, ഇവിടെ ക്യാപിറ്റൽ ടെറിട്ടറി ആയതുകൊണ്ട്. പിന്നെ ഇവിടെ കാണേണ്ടത് പാർലമെൻറ്റ് പാർലമെൻറ്റ് കാണേണ്ട സംഭവമാണ്. അപ്പം നമുക്ക് പോകുന്ന വഴി അവിടെ നിന്നെങ്കിലൊക്കെ കാണാമെന്ന് വിചാരിക്കും. ഉള്ളിൽ കയറി കാണലൊന്നും നടക്കില്ല, നമുക്ക് സമയമില്ല. നമുക്കിനി ന്യൂ സൗത്ത് വെയിൽസിലേക്ക് ഡ്രൈവ് ചെയ്യാൻ ഏഴ് മണിക്കൂറുണ്ട്. അപ്പോൾ നമ്മളിന്ന് പള്ളിയിലും കൂടി പോകുന്നതുകൊണ്ടാണ് നമുക്ക് പിന്നെ ലേറ്റ് ആവുമല്ലോ. ശരിക്കും പറഞ്ഞാൽ രാവിലെ എണീറ്റ് പോകണ്ടായിരുന്നു. അപ്പം ഇന്ന് സൺഡേ അല്ലേ, അപ്പോൾ പള്ളിയിൽ പോകാതെ പോകാൻ നമുക്കൊരു ഒരു ഒരു വിഷമം. സിറ്റി മുഴുവൻ ഇതുപോലെ റോഡ് സൈഡ് മുഴുവൻ മരങ്ങളാണ് കേട്ടോ. അത് വലിയ മരങ്ങൾ.
അവിടെ വൈകി വീഡിയോ എടുത്തില്ലല്ലോ.
എൻ്റെ ബേബിക്കുട്ടൻ ഉറങ്ങിപ്പോയിട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് രണ്ട് മിനിറ്റ് ഡ്രൈവ് ഉണ്ടായിരുന്നുള്ളൂ, അപ്പോഴത്തേക്ക് ആശാൻ ഉറങ്ങിപ്പോയി. ഇതാ ഇതാണ് കേട്ടോ പള്ളി. അപ്പോൾ ഇതാ നമ്മൾ പള്ളി കഴിഞ്ഞ് ഇറങ്ങി വണ്ടി കയറുകയാണ്. എല്ലാവരും സെറ്റായി. അപ്പം നമ്മൾ പാർലമെൻറ്റിലേക്ക് പോവാണ് കേട്ടോ. പോവണ്ടെന്നൊക്കെ വിചാരിച്ചു പിന്നെ ഓർത്തു ഇന്ന് പോയേക്ക് എന്തെങ്കിലും ഇവിടെ ഇവിടെ വന്നിട്ട്.
ഹാർബറിൽ മെയിനായിട്ട് ഒരു സാധനമുള്ളൂ, ഇത് അത് ഇതാണ് എല്ലാവരും കാണാൻ പറയുന്നത്, ഇത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു.
അതെ,
അപ്പോൾ എന്തായാലും ഇവിടം വരെ വന്നിട്ട് ഏഴ് മിനിറ്റ് ഉള്ളൂ ഇവിടെ. എന്നാൽ പിന്നെ അതുകൂടെ കണ്ടിട്ടങ്ങ് പോയത്.
ഇതാ ഇവിടെ നല്ലൊരു ലേക്കൊക്കെ ഉണ്ട്.
Beach.
ബീച്ചാണ്.
Beach.
നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ ഇതൊക്കെ. നല്ല നല്ലൊരു ഫ്രെയിമൊക്കെ. ഇതാ അങ്ങ് കാണുന്നതാണ്, അതാണ് പാർലമെന്റിന്റെ ബിൽഡിങ്. നമ്മൾ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രി നമ്മൾ ഈ വഴി ഈ ബ്രിഡ്ജിൽ കൂടെ പോയത്, പക്ഷെ നമുക്ക് തിരിഞ്ഞില്ലായിരുന്നു, രാത്രിയല്ലായിരുന്നു.
ഈ സാധനം കണ്ടാ നല്ല നല്ല ലൈറ്റ്, നല്ല രസമുണ്ട്. പക്ഷെ നമുക്ക് എന്താണെന്ന് അറിയില്ല.
National library,
നമ്മൾ അടിച്ച് സെർച്ച് ചെയ്തില്ല, കാരണം ഇവിടെ കാണാനൊന്നും പ്ലാൻ ഇല്ലാത്തതുകൊണ്ട്.
Was that so so that so that person in the tower protects this whole place.
the Parliament House, right lane.
Yes,
But who is that guy?
Anthony Albanese,
Is his name Anthony?
I don't know.
Anthony Albanese,
Anthony Albanese?
അതെയോ? അതെയോ?
Anthony Albanese അല്ല ഇവിടുത്തെ പ്രൈം മിനിസ്റ്റർ?
ആർക്കറിയാ, എനിക്കറിയില്ല.
ആന്നറിയത്തില്ല എൻ്റെ പൊന്നെ.
I am very poor in G M.
ഇന്ത്യയിലെ പ്രൈം മിനിസ്റ്ററാ, ഇന്ത്യയിലെ പ്രൈം മിനിസ്റ്റർ അറിയാവോ?
അറിയാലോ, ഇന്ത്യയിലെ മൻമോഹൻ സിംഗിനല്ലേ? അയ്യോ സോറി, മറ്റേ മോഡി മോഡി സോറി സോറി മോഡി മോദി മോദി അങ്ങനെ മരിച്ചതല്ല, സോറി.
എൻ്റെ പൊന്നു കർത്താവേ, മോദിയാണ്. മൻമോഹൻ സിംഗ് മരിച്ചിട്ട് വേറെ അറിയും.
ഞാൻ സമ്മതിച്ച്, എനിക്ക് ജി കെ വളരെ വളരെ കുറവാണെന്ന് അറിയാലോ. പണ്ട് മുതലേ ഞാനത് എല്ലാവരോടും പറയുന്നു. എന്നോട് അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യനേ ചോദിക്കരുത്.
എന്നാലും ബേസിക് അറിയാം.
ബേസിക്കാണ്, അതാ അതാ ഞാൻ ഉദ്ദേശിച്ചത്. വളരെ ബേസിക് ആയിട്ടുള്ള കാര്യം എനിക്കറിയില്ല. Very very poor. ഒന്നാമത്തെ കാര്യം എനിക്ക് രാഷ്ട്രീയം ഇഷ്ടമില്ല, അതുകൊണ്ടാണ്.
Bro, that was illegal. Bro, that red car just did a legal thing.
Parliament drive.
അപ്പോൾ ഇതാണ് പാർലമെന്റ്, ഓസ്ട്രേലിയൻ പാർലമെന്റ്.
ഓ, വമ്പനുള്ള.
That's is that in government?
ആ അത് അവിടെ ഒരു ടവർ, ബിഗ് ടവർ കാണുന്നുണ്ട്. അതെന്നാന്ന് അറിയത്തില്ല കേട്ടോ. നമ്മുടെ ടാസ്മാനിയയിലെ ടവർ പോലെ mount വെല്ലിംഗ്ടണിലെ.
I think that's the most.
ആ ആൾക്കാരിങ്ങനെ പോകുന്നുണ്ട് ഉള്ളിലോട്ട് കാണാനൊക്കെ. നമ്മളുള്ളിൽ കയറുന്നില്ലല്ലോ?
നിങ്ങൾ കാണോ?
കയറുന്നുണ്ടോ? കയറണമെന്നില്ല. പിന്നെ വേണേ കയറാം.
സമയം ഒമ്പത് മണിയായില്ലേ?
നമ്മൾ പാർക്കിങ്ങിലോട്ട് കയറി. ഇവിടെ വൺ അവർ വരെ ഫ്രീ ഫ്രീ പാർക്കിംഗ് ആണ്.
ഒന്നോട്ട് വരുന്നൊരു ഏഴ് ഡോളർ.
ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ഏഴ് ഡോളർ. അങ്ങനെ നമ്മളിതാ എൻ്റെ മേലെ എത്തിട്ടോ. നമ്മൾ കാണുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചൊരു സംഭവമേ ആ ഇതിൻ്റെ ഫ്രണ്ടിൽ നോക്കി വെള്ളമുണ്ട്. വാട്ടർ ഫൗണ്ടൈൻ ഒക്കെ ഉള്ളതാന്ന് തോന്നുന്നു, അറിയില്ല കേട്ടോ. ആ ഇത് കണ്ട് ഇങ്ങനെ ഓരോ ചെറിയ ചെറിയ തട്ട് തട്ട് പോലെയാണ്. അതുകൊണ്ട് വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്ന കാണാൻ ഒരു പ്രത്യേക ഒരു വേവിയായിട്ടിങ്ങനെ നല്ല ഭംഗിയുണ്ട് കാണാൻ.
അത് അവർ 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 സ്റ്റോപ്പ് ചെയ്യും.
കുറേ പോലീസൊക്കെ കാവൽ നിൽപ്പുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് ഉള്ളിൽ കയറി നോക്കാം.
അതുകൊണ്ട് അവിടെ നിന്നൊരു ബിൽഡിംഗ് നോക്കി. ഇവിടെ നേരെ ഓ ഇതിൽ കറക്റ്റ് അല്ല അതൊരു
ഓ ശരിയാണല്ലോ. ആ ഇവിടെ നല്ല ലുക്കല്ലേ.
എന്റെ ഇവിടുന്ന് സിറ്റി എല്ലാം കാണുന്നത്.
അതെന്താ ബിൽഡിങ്? ആ ഓ ഇവർക്ക് പാർലമെന്റ് തന്നെ എല്ലാം കാണാം. അഡലൈഡ് സിറ്റി മുഴുവൻ കാണാം കേട്ടോ. പക്ഷേ അഡലൈഡ് പോട്ടെ, canberra സിറ്റി മുഴുവൻ കാണാം. ആ നല്ല മലയൊക്കെ ഉണ്ട് അവിടെ. ഇതാണ് പാർലമെന്റിലെ ഗ്രേറ്റ് ഹാൾ. ഇവിടെ വെച്ചിട്ടാണ് മീറ്റിങ്ങും പരിപാടികളൊക്കെ. ഇത് ഈ പാർലമെൻറ്റിൻ്റെ ഒരു ഡമ്മി പീസാണ് കേട്ടോ. ഈ ശരിക്കുമുള്ള ആ ഒരു റിയൽ ഇൻഫ്രാസ്ട്രക്ചറും ഒരു സ്ട്രക്ചർ അതുപോലെ തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. പക്ഷേ ഇതുണ്ടാക്കിയിരിക്കുന്നത് ലെഗോ പീസ് കൊണ്ടാണ്. ഇത് മുഴുവൻ ലെഗോ പീസുകളാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഇതാണ് ഹൗസ് ഓഫ് റെപ്രസെൻറ്റേറ്റീവ്സ്. ഇവിടുത്തെ എല്ലാവരുടെയും ഫോട്ടോസൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് പാർലമെൻറ്റിൻ്റെ മേലെ കണ്ട ആ ഒരു കുഞ്ഞു സ്തൂപം. പിന്നെ ഇതാ ഈ കാണുന്നത് ഈ ഒരു ഓപ്പൺ സ്പേസ് എന്ന് പറയുന്നത് ഒരു കഫറ്റേരിയയാണ് കേട്ടോ, പാർലമെൻറ്റിൻ്റെ ഉള്ളിൽ തന്നെ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തോട്ട് നോക്കുമ്പോൾ നല്ല വ്യൂ ആണ്.
ടെൽസ്ട്ര ടവറാണിത്. പക്ഷേ ക്ലോസ്ഡ് ആണെന്നാണ്, റെനോവേഷന് വേണ്ടിയിട്ട്. അല്ല, റൊട്ടേറ്റിംഗ് റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട്, പക്ഷേ ഇപ്പോൾ ക്ലോസ്ഡ് ആണ് റെനോവേഷന് വേണ്ടിയിട്ട്. ആ കാണുന്നതാണ് ഓൾഡ് പാർലമെൻറ്റ് എന്ന് പറയുന്നത്. ഓൾഡ് പാർലമെൻറ്റ്, ഇത് പുതിയ പാർലമെൻറ്റ്, ഓൾഡ് പാർലമെൻ്റ് ആണത്. അതിവിടുന്ന് ഫ്രണ്ടിൽ നിന്ന് കാണാം.
നമ്മൾ പാർലമെൻറ്റ് ഹൗസിൽ നിന്ന് ഇറങ്ങി നമ്മളിതാ നമ്മുടെ ലൊക്കേഷനിലേക്കുള്ള മാപ്പിട്ടു, ന്യൂ സൗത്ത് വെയിൽസിലേക്കുള്ളത്.
അപ്പം കറക്റ്റ് നമ്മൾ ഇങ്ങോട്ട് നമുക്ക് ആറ് മുക്കാ ആറേ മുക്കാൽ മണിക്കൂറായിരുന്നു.
മെൽബണിൽ നിന്ന് വന്നപ്പോൾ അല്ലേ?
അതിനെ കഴിഞ്ഞൊരു മുക്കാൽ മണിക്കൂർ കൂടുതൽ. നമ്മളൊരു പത്ത് മണിക്കൂർ എടുക്കായിരിക്കും അല്ലേ?
ഇവിടെ ഇവിടെ ഇപ്പം എത്ര കാണിച്ചേക്കുന്നത്? ഇപ്പം എത്തുന്ന അഞ്ചരയാണ് കാണിച്ചിരിക്കുന്നത്.
Five thirty two five thirty two നമ്മൾ എട്ടര ആകുമ്പോഴത്തായിരിക്കും, എട്ടര ഒമ്പത് മണിയാകുമ്പോഴത്തായിരിക്കും.
ആ അതെ, നമ്മളെന്തായാലും ഒമ്പത് മണി പാതിരാത്രിക്ക് മുന്നേ എത്തും.
ആ ഇവിടുന്ന് ഫോട്ടോ എടുത്ത് അടിപൊളിയായിരുന്നു കേട്ടോ.
അപ്പം നമ്മളങ്ങനെ canberra സിറ്റിയോട് വിട പറയുകയാണ് കേട്ടോ. കുഞ്ഞൊരു സിറ്റി കേട്ടോ, ഒട്ടും ട്രാഫിക് ഇല്ല, ഒരു തിരക്കും ഇല്ല, ഒരു ബഹളവും ഇല്ല, ഒന്നുമില്ലാത്ത വളരെ ശാന്തമായ സ്വസ്ഥമായ ഒരു സിറ്റി.
ചെറുതായിരുന്നു ഒരു
നമ്മൾ ജസ്റ്റ് ഒന്ന് സിറ്റിയും കൂടി ഒന്ന് കറങ്ങുവാണ്.
ഇവിടം വരെ വന്നോണ്ട് എല്ലായിടത്തും തൊട്ടടുത്തല്ല.
എന്തായാലും ആ എല്ലാം ഒരു മിനിറ്റൊക്കെ.
എനിക്ക് ഹോബാട്ടിനെക്കഴിഞ്ഞും ചെറുതായിരുന്നു അല്ലേ? ഹോബാട്ടിൻ്റെ അത്ര ഹോബാട്ടിനെക്കഴിഞ്ഞും കുറച്ച് എളുപ്പമല്ല.
ആ ഹോബാർട്ടിനെക്കാട്ടിലും ചെറുതാ, ചെറുതുമാണ്, തിരക്കുമില്ല.
ആ
റോഡുകളൊക്കെ നല്ല വലിയ റോഡുകളാണ്, കുറച്ചുകൂടി ഭംഗിയുണ്ട്.
ശരി ശരി ശരി.
You need to do U-turn.
പിന്നെ കുറച്ച് ഒരു കുറച്ചുകൂടി പുതിയ സിറ്റി പോലെ ഉണ്ടല്ലേ.
പുതിയ സിറ്റി വരേണ്ടത്.
എല്ലായിടത്തും ചെറിയ ചെറിയ മരങ്ങളും പൂക്കളും ചെടികളും ഒക്കെ ഉണ്ട്. ഇവിടുത്തെ ഷോപ്പിംഗ് മാളും തോന്നിട്ട്.
ഇത്രയും മതി. ഇത്രയുള്ള സിറ്റി അല്ലേ? നമ്മൾ ഇനി ലെഫ്റ്റ് എടുത്ത് നമുക്ക് പോവാം.
Can I have a mutai? Can I?
I N W C
ഓ, നമ്മളങ്ങനെ ന്യൂ സൗത്ത് വെയിൽസിലേക്ക് കയറാണ് കേട്ടോ വീണ്ടും.
അതാ board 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 welcome to
Welcome to New South Wales. Oh my God. നമ്മളൊരു കടൽ തീരത്തോടെയാണ് നമ്മൾ പോകുന്നത്.
നമ്മളത് ലേക്ക് ലേക്കാണ്. നൂറ്റൻപത് കിലോമീറ്റർ കഴിഞ്ഞാൽ സിഡ്നി എത്തും നമ്മൾ.
നമ്മൾ സിഡ്നി കയറിയതായിരിക്കും അല്ലേ?
Amma, then have you been to school?
Sydney touch ചെയ്യില്ല, ഏറെ സൈഡിൽ കൂടെ Motor പിന്നെ ഹൈവേ കൂടെ ആയിരിക്കും പോണേ.
Try. One times one.
ഇതാ കാണുന്നെല്ലാം ചെമ്മരിയാടുകളാണ് കേട്ടോ.
We have study.
നമ്മൾ സിഡ്നി എടുക്കാനായിട്ടോ. സിഡ്നിയിലേക്ക് ഇനി കുറച്ച് കിലോമീറ്ററുകളേ ഉള്ളൂ.
Continue on M five for five kilometers.
നമ്മളിപ്പം Liverpool ആണ് എത്തിയത്. ലിവർപൂൾ, യു കെയിലെ ലിവർപൂൾ ഇവിടെയുമുണ്ട്. സമയം ഇപ്പോൾ ഒരു മണിയായിട്ടോ. നമ്മൾ നമ്മളെപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത് ശരിക്കും? പത്ത് മണിയായോ അല്ലേ? നമ്മൾ പോന്നപ്പോൾ പത്ത് മണിയായിട്ടോ. പത്ത് മണി മുതൽ ഇപ്പോൾ ഒരു മണിയായി. എവിടെ നിർത്തിയിട്ടില്ല, കാരണം ലിയോക്കുട്ടൻ നല്ല ഉറക്കമായിരുന്നു. ഇപ്പം ആൾ എണീറ്റിട്ടുണ്ട്, പക്ഷെ കുഴപ്പമൊന്നുമില്ല. റിച്ചുക്കുട്ടനും കുറേ നേരം ഉറങ്ങി. ഇപ്പം എല്ലാവരും എണീറ്റ് ഉണർന്നിരിക്കുകയാണ്. ഇനിയിപ്പം നമുക്ക് ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലും ഒന്ന് പതിയെ Stop ചെയ്യണം.
Nine.
ഇതാ ലിവർപൂൾ. നമ്മളിതാ ലിവർപൂളിലെ മക്ഡൊണാൾഡ്സിലേക്ക് കയറുകയാണ്.
That's a big bar.
ഞങ്ങൾക്കാണെങ്കിലും മക്ഡൊണാൾഡ്സ് ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മൾ നമ്മൾ കൂടുതലും ട്രാവൽ ചെയ്യാൻ നേരത്ത് മക്ഡൊണാൾഡ്സിലോ അല്ലെങ്കിൽ ഇങ്ങനത്തെ കടകളിലൊക്കെ കയറുള്ളൂ.
തണു തുടങ്ങിയല്ലേ?
ഇന്ത്യൻ ഷോപ്പിലോ അല്ലെങ്കിൽ വേറെ റെസ്റ്റോറൻറ്റിലോ അങ്ങനെ കയറി ഒത്തിരി സമയം പോകും എല്ലാം ആക്കിയെടുക്കാൻ. പിന്നെ ഇതാവുമ്പോൾ നല്ല ഈസിയാണ്, പിന്നെ അഫോർഡബിളാണ്, സമയം അധികം പോകത്തില്ല. പിന്നെ പാർക്കുണ്ട് കളിക്കാൻ മക്ഡൊണാൾഡ്സിൻ്റെ കൂടെ തന്നെ. പിന്നെ വീട്ടിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കി കൊണ്ടുവരലും ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു ശീലം ഇല്ല കേട്ടോ. ഈ ഒരു വരവെന്ന് വെച്ചാൽ ഫുള്ള് മൂവിങ് ആണല്ലോ, അപ്പോൾ പിന്നെ ഒന്നും കൊണ്ടുവരാനുള്ളൊരു സാഹചര്യം ഇല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ സ്വന്തം മക്ഡൊണാൾഡ്സ് ലഞ്ച് കഴിക്കാൻ പോവാണ്. ഇത് ലിയക്കുട്ടന് നല്ല മെക്കനായിട്ട് ഇരുന്നിട്ട് എത്ര നേരം അല്ലേ കണ്ണാപ്പി? അതിനകത്ത് കളിക്കാൻ കയറി കേട്ടോ. ആ അങ്ങനെ നമ്മൾ ലഞ്ച് കഴിഞ്ഞ് എന്താ കയറി വീണ്ടും നമ്മൾ യാത്ര തുടരുകയാണ്. അപ്പോൾ നമുക്കിനി നാല് മണിക്കൂറും മുക്കാൽ മണിക്കൂറല്ലേ, നാലേ മുക്കാൽ മണിക്കൂർ. അപ്പം അങ്ങനെ നാല് മണിക്കൂറിലേക്ക് നമ്മൾ എത്തി. നമ്മളിപ്പോൾ കടന്നു വന്ന സിറ്റി പരമനട്ട അല്ലേ?
പരാമറ്റ പരാമറ്റ
ആ സോറി സോറി പരാമറ്റ. ആ അപ്പം നമ്മൾ സിഡ്നീൻ്റെ ഒരു സൈഡിൽ കൂടെയാണ് കേട്ടോ പോകുന്നത്. സിഡ്നിയിലോട്ട് ടച്ച് ചെയ്യുന്നില്ല, വേറെ സൈഡിൽ കൂടെ വെച്ചാൽ എന്തായാലും ബ്ലാക്ക് ടൗൺ അല്ലേ, ബ്ലാക്ക് ടൗണൊക്കെ വഴി അങ്ങനെ അങ്ങനെയൊക്കെ പോവാണ്.
പരാമറ്റ സൈഡാണ്.
പരാമട്ട, ബ്ലാക്ക് ടൗൺ. സിഡ്നി പക്ഷേ വേറെ അപ്പുറ സൈഡിലാണ്, അതതിൻ്റെ എല്ലാം സബർബ് പോലെ. പക്ഷെ സ്റ്റിൽ സിറ്റി കൂടെയാണ് പോകണം നമ്മൾ പോണത്, ടൗണുകളിൽ കൂടെയുള്ള റോഡാണ്. നല്ലത് ഒരു നോർമൽ ഹൈവേ ആണിത്. എല്ലായിടത്തും സെവൻറ്റി സിക്സ്റ്റി സെവൻറ്റി ഒക്കെയാണ് സ്പീഡ് ലിമിറ്റും, പിന്നെ ഒത്തിരി സിഗ്നലൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെയൊക്കെ നമ്മൾ സ്ലോ ആയിട്ടാണ്. ഇതാ നമ്മൾ ന്യൂ കാസിലേക്ക് കിടക്കുകയാണ് കേട്ടോ. ന്യൂ കാസിൽ റോഡ് കാണിക്കാൻ തുടങ്ങി. നമുക്കിനി മൂന്ന് മണിക്കൂർ സംതിങ്ങേ ഉള്ളൂ. നല്ല സൂപ്പർ ഹൈവേ ആണ്, നാല് ലൈനൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഇത്രയും നേരം ഒരു ഒരു മണിക്കൂറോളം ചുമ്മാ സിറ്റി കൂടെ വന്ന് സ്ലോ ആയിട്ട് സ്ലോ ആയിട്ട് വന്നൊരു വേറെ വഴിയില്ല കേട്ടോ.
ചുമ്മാ അല്ല, അങ്ങനെ വഴിയുള്ളാണോ? ചുമ്മാ അല്ല, വേറെ വഴിയില്ല. അത് മാത്രം.
അല്ല ഞാൻ പറഞ്ഞത് ഹൈവേ ഉണ്ടായിരുന്നെങ്കിൽ ഒരു വൺ അവറോളം നമുക്ക് കുറച്ച് ഓടിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ ഒരു വലിയ കുന്നാട്ടോ വരുന്നത്.
Welcome to the legendary Pacific Coast കേട്ടോ.
നല്ല തിരക്കാണ് ഹൈവേ ആണെങ്കിലും കേട്ടോ. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിച്ചത്, ഇവിടുത്തെ പുഴയിലൊക്കെ നല്ല പച്ച കളർ വെള്ളം, നമ്മുടെ വയനാട്ടിലെ പുഴയിലെ വെള്ളം പോലെ. അതെനിക്ക് ഇതുപോലെ കുറേ വഴികളുണ്ട് കേട്ടോ. ഹൈവേ എല്ലാം വലിയ പാറക്കെട്ടിൽ നിന്ന് മുറിച്ചെടുത്ത് അവരുണ്ടാക്കിയ ഹൈവേ ആണ്. നോക്കി ഇരുവശത്തും നല്ല ഹൈറ്റിലെ പാറ പാറക്കുന്ന് എന്താ ഇവിടെയൊക്കെ.
അത് കണ്ടോ?
What's that?
Australian reptile park.
Can we go over there? Can we go over there?
അത് പിന്നെ എപ്പോഴൊക്കെ പോയി.
Can you please go over? Hello?
ഏയ് ഞങ്ങളിതാ ഇവിടെ വീണ്ടും ഒന്ന് നിർത്തിയിട്ടാ ചെറിയൊരു ബ്രേക്കിന് വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ ന്യൂ കാസിൽ ഏരിയ എത്തിയില്ല, എത്താനാവുന്നു. എന്നാ വെച്ചാൽ ഇവിടെ കിടന്നപ്പത്തേക്ക് നല്ല കാറ്റുണ്ടല്ലേ.
ചേട്ടൻ്റെ ചീവിയോടൊക്കെ കരഞ്ഞ് നാട്ടിലെ നാട്ടിലെ
ചീട് കാടാ വനാണ് കേട്ടോ ഇവിടെയൊക്കെ.
ആനശല്യമില്ലാത്ത ആനയും കടുവില്ല.
ആനയും കടുവയൊക്കെ വയനാട്ടില്,
നമ്മുടെ നാട്.
വയനാടിന്റെ ഓർമ്മകളാണ്.
എന്റെ ഫോൺ എടുത്ത് ഫോൺ എടുത്ത്.
അപ്പുറം നോക്ക് ദൈവമേ, ഞങ്ങളവിടെ ആ മനുഷ്യൻ്റെ അടുത്തൊരു പാമ്പിനെ കണ്ടു. കണ്ട ആ മനുഷ്യൻ്റെ അടുത്തൊരു പാമ്പാണ്. അതയാൾ പിടിച്ചതാണോ അതോ ഇനി ഇത് വല്ല പാമ്പാട്ടിയാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും അത് പോയി നോക്കാം. Oh my God. Ah, Jesus Christ. അല്ല. എന്താ അയാളുടെ പെറ്റാണോ? എന്താ ചോദിച്ചു? ആ അതാ മനുഷ്യന്റെ പെറ്റാട്ടോ. അയാൾ റാറ്റാണ് അതിന് ഫീഡിങ് ഫീഡ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്.
Can I touch it?
No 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 no, rich അടി മേടിക്കും. ഞാൻ ടച്ചിട്ട് നിർത്താം. ആ
How can I touch it? Then why did they?
അത് ബ്രിഡ്ജാ. ആ ബ്രിഡ്ജ് മാത്രം സാധാ കളറ്, വീണ്ടും ഒരു ചുവന്ന കളറിലാട്ടായി.
അപ്പൊ വീണ്ടും വന്ന് കണ്ടു ഒറിജിനൽ
പണ്ട് നമ്മള് ഗൾഫിൽ പോയപ്പം ഇവിടെ അബുദാബിയാണോ എവിടെയായിരുന്നത്?
ആ അബുദാബിയിലോട്ട് പോയപ്പോ
ഷാർജയാണോ? അബുദാബിയിലല്ലേ ചുവന്ന കളറ് റോഡ് കണ്ട. ഇവിടെ കുറെ സ്ഥലത്ത് അങ്ങനെ കണ്ടു കേട്ടോ. നമ്മളങ്ങനെ സക്സസ്ഫുള്ളി രണ്ട് മണിക്കൂറും
അമ്പത്തേഴ് മിനിറ്റ്.
അമ്പത്തിയേഴ് മിനിറ്റിലേക്കും ചാടി. ന്യൂ കാസില് എത്തുന്നേ ഉള്ളൂ കേട്ടോ, എത്തിയിട്ടില്ല.
ആ റോ ആ ബ്രിഡ്ജിൽ കൂടെ നമുക്ക് കയറണ്ട.
ഇതാ വലിയൊരു പാലം, വലിയൊരു പുഴ, വലിയ പുഴയാണ് കേട്ടോ. അങ്ങ് നാട്ടിലെ ഒരു പുഴയുടെ ഒക്കെ ഒരു ലുക്ക് പോലെയൊക്കെ ഉണ്ട്. നാട്ടിലെ പുഴയിലൊന്നും ഇപ്പം വെള്ളമില്ല, പക്ഷെ എന്നാലും പണ്ടത്തെ ഒരു പുഴ. അപ്പം അതിങ്ങോട്ട് മാറിയപ്പോഴത്തേക്കും റോഡിലെ തിരക്കുകളൊക്കെ കുറഞ്ഞു കേട്ടോ, വണ്ടികളെല്ലാം കുറഞ്ഞു. അപ്പോൾ നമ്മൾ വീണ്ടും ക്രൂയിസ് കൺട്രോൾ ഇട്ട് വൺ ടെണ്ണിൻ്റെ വൺ ടെൻ കിലോമീറ്റർ സ്പീഡ് റോഡാണ്. അപ്പോൾ വൺ ടെൻ ഇട്ട് നമ്മൾ ചവിട്ടി പിടിച്ച്, ചവിട്ടി പിടിച്ചാലല്ലോ, കാല് ചവിട്ടാതെ കാല് ഫ്രീ ആക്കി അങ്ങനെ പോരുകയാണ്. ഇതാ നമ്മൾ വീണ്ടും അടുത്ത ബ്രേക്കിന് ഇറങ്ങി കേട്ടോ.
What no?
പെട്രോൾ തീരാനായിരുന്നു. അപ്പോൾ ഒരു പെട്രോൾ സ്റ്റേഷനും ഒരു ചെറിയ ചായക്കടയും ടോയ്ലറ്റൊക്കെ ഒരു സ്ഥലം കണ്ടപ്പോൾ അങ്ങോട്ടേക്ക് നമ്മൾ വണ്ടി നിർത്തി. പിന്നെ ചെറിയ സ്നാക്കും കാപ്പിയും ചായയും ഐസ്ക്രീമൊക്കെ മേടിച്ച് ചെറുതായിട്ട് നമ്മളിവിടെ ഇരിക്കുകയാണ്.
ഉണ്ട്.
Blue, അല്ല, ബ്ലൂബെറി ആൻഡ് ബനാന ഫ്ലേവർ ആണെന്ന് തോന്നുന്നു.
എന്താ ഐസ്ക്രീമാണോ? കുടിച്ചപ്പെട്ട ഐസ്ക്രീം മേടിച്ചു. ഞങ്ങളോരോ മുസ്ലിം ബാറ് മേടിച്ച് ചായയും കുടിച്ച് ചായ കാപ്പി ഒക്കെ കുടിച്ച് ഇങ്ങനെ ചുമ്മാ ഒന്ന് നടക്കുകയാണ്.
ഇത് ഐസ്ക്രീം അല്ല. This is not ice cream, it's a lollipop.
ആ ലോലിപോപ്പാണോ? Okay, sorry. സമയം ഇപ്പം അഞ്ചര കേട്ടോ. നമ്മൾ ആറേ മുക്കാലിനാണ് അവിടുന്ന് മാപ്പിട്ടപ്പോൾ കണ്ടത്. പക്ഷെ നമ്മൾ ബ്രേക്കൊക്കെ എടുത്ത് അഞ്ചരയായി. ഇനിയിപ്പം നമുക്ക് രണ്ട് മണിക്കൂർ കൂടി ഉണ്ട്. അപ്പോൾ ഒരു എട്ട് മണിയാകുമ്പോഴത്തേക്കും എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു.
Hour.
ഇനി നമുക്ക് അടുത്ത മെയിൻ സിറ്റി വരുന്നത് സിറ്റി അല്ല ടൗൺ ആയിരിക്കും അല്ലേ, ടെരി. ഇങ്ങോട്ടൊക്കെ മരങ്ങൾക്ക് കുറച്ചധികം പച്ച കളറുണ്ട് കേട്ടോ. അത് യു കെയിലെ മരങ്ങൾ തന്നെ ആണെന്നാണ് തോന്നുന്നത്. പക്ഷെ ഇലകളുടെ കളറിൽ കുറച്ച് വ്യത്യാസമുണ്ട്. ഒരു ന്യൂ കാസിൽ മുതൽ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും കുറച്ച് പച്ചപ്പ് കൂടിയ പോലെ തോന്നിയിട്ടുണ്ട്. ഇങ്ങോട്ടൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, അല്ലേ?
നല്ല പച്ചപ്പല്ലേ?
ഉം നല്ലൊരു ലാൻഡ്സ്കേപ്പും ഒരു ലാൻഡ്സ്കേപ്പ് കുറച്ച് മാറി മാറിയ പോലെ തോന്നുന്നു. നമ്മള് ഇതാ ഇപ്പൊ തന്നെ വൺ അവറിന് താഴെ ആവും കേട്ടോ. ആ നല്ല സൂപ്പർ കേട്ടോ. ഫൈനലി ഇതാ നമുക്ക് ഫിഫ്റ്റി സെവൻ മിനിറ്റ്സ് ആയി. സമയം ഇപ്പം ഏഴ് മണിയായിട്ട് നമ്മൾ എട്ട് മണി കഴിയുമ്പോഴത്തേക്കും എത്തും. ഓ ഒന്നും പറയണ്ട. എന്താ തോന്നുന്നേ?
Nice, all good.
ഇത്തവണത്തെ നമ്മുടെ ഒരു വീട് മാറ്റം,
പ്രാവശ്യത്തെ നമ്മുടെ പറിച്ചു നടൽ.
അതെ ഇത്തവണ വീട് മാറ്റം അല്ലെങ്കിൽ പറിച്ചു നടൽ, അതിൽ വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട്. നമുക്കൊരു ഒരു എക്സൈറ്റ്മെന്റും കൂടെ ഉണ്ട്. കാരണം നമ്മളിതുവരെ ഇങ്ങനെ പല വീടുകളിലും പല പല സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും നമ്മളെ അവിടെ കാത്തിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക എല്ലാം നമുക്ക് വേണ്ടിയിട്ടെല്ലാം അറേഞ്ച് ചെയ്ത് ഇരിക്കുന്ന അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നമുക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ലല്ലോ.
അത് എവിടെ ഉണ്ടായിരുന്നു? ആദ്യമായിട്ടോ
അത് ആദ്യമായിട്ട് ഇവിടെ സംഭവിക്കുകയാണ്. കാരണം നമുക്ക് അവിടെ ഒരു ഫാമിലി ഫ്രണ്ട്, നമുക്കൊരു ഫാമിലി ഉണ്ട് കേട്ടോ. അപ്പൊ അവര് നമുക്ക് വേണ്ടിയിട്ടത് വീടൊക്കെ നോക്കി എടുത്ത് കീ എല്ലാം കിട്ടി. നമ്മുടെ സാധനങ്ങള് ഇന്ന് രാവിലെ അവിടെ ഡെലിവറി ചെയ്തു.
നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച്
അപ്പൊ സാധനം
ഉറക്കളച്ച് ഉറക്കളച്ച ചേട്ടൻ പോയിട്ട് എടുത്തില്ലേ?
അതെ അപ്പം സാധനങ്ങളെല്ലാം എടുത്ത് വീട്ടില് ഉള്ളിലെല്ലാം ആക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
രാവിലെ നാല് മണിക്ക് ചേട്ടനായിട്ട് പാവം ചേട്ടനായിട്ട്.
അപ്പം അങ്ങനെ നമുക്ക് വേണ്ടിയിട്ട് എല്ലാം അവിടെ റെഡിയാണ്. ഇന്ന് നമ്മൾ നേരെ പോകുന്നത് അങ്ങോട്ടാണ് കേട്ടോ, അവരുടെ വീട്ടിലേക്കാണ്. അപ്പം നമ്മൾ നമുക്ക് അവരെ അവിടെ വെച്ചിട്ട് കാണാം. അപ്പം നമ്മുടെ ഡിന്നർ ഇന്ന് അവിടെ നിന്നാണ്. ഇന്ന് നമ്മൾ അവിടെയാണ് കിടക്കുന്നത്. അപ്പോൾ അതാണൊരു വലിയ പ്രത്യേകത. നമുക്ക് അവിടെ ചെല്ലുമ്പോൾ, അല്ലെ പുതിയൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ നമുക്ക് വേണ്ടിയിട്ട് നമ്മളെ കാത്തിരിക്കുന്നില്ല, നമുക്ക് വേണ്ടിയിട്ടെല്ലാം ചെയ്യാൻ റെഡി ആയിട്ട് നിൽക്കുന്ന, അയ്യോ ഒരു വണ്ടി ഇടിച്ചതാ. അങ്ങനെ ഒരു ഫാമിലി ഉണ്ടെന്ന് പറയുമ്പോഴത്തേക്കും നമുക്കതൊരു വലിയൊരു സപ്പോർട്ടല്ലേ, പ്രത്യേകിച്ച് നമ്മൾ ആദ്യമായിട്ട് പുതുതായിട്ടൊക്കെ ചെല്ലുമ്പോൾ. അപ്പം അതാണ് നമുക്ക് വലിയൊരു സപ്പോർട്ട്. ഇത്തവണത്തെ ഒരു ഇത്തവണത്തെ മൂവിൻ്റെ ഒരു സ്പെഷ്യാലിറ്റിയും കൂടി. അപ്പം അവർ കൂടെ അവിടെ ഉള്ളത് കൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു സ്ഥലം ചൂസ് ചെയ്തത്. നമ്മൾ ഇത് കെയ്ൻസ്, നമുക്ക് കെയ്ൻസിലൊക്കെ കിട്ടിയതായിരുന്നു കേട്ടോ. ക്വീൻസ്ലാൻഡിലെ രണ്ടു മൂന്ന് സ്ഥലത്തൊക്കെ കിട്ടിയതായിരുന്നു. അതെല്ലാം നമ്മൾ ഒഴിവാക്കി ഇങ്ങോട്ട് ചൂസ് ചെയ്തതും. പിന്നെ റിച്ചുക്കുട്ടനും ഭയങ്കര എക്സൈറ്റഡ് ആണല്ലേ റിച്ചുക്കുട്ടാ? അല്ലേ?
But really sleepy still.
ഏ സ്ലീപ്പിയാണ് അല്ല?
Sleepy.
ഇച്ചുവിന് ഇപ്പൊ ന്യൂ ഹൗസിൽ പോകുന്നത് ഇച്ചു ഭയങ്കര എക്സൈറ്റഡ് അല്ലേ? ഹാപ്പി അല്ലേ?
Yes, yes, yes. Yes.
ആ കാരണം ഇച്ചുവിന് ഇച്ചുവിനെ അവിടെ
Yes!
ഇച്ച്
ഇച്ചുവിനെ കാത്തിരിക്കുന്നുണ്ട് അവിടെ ചില ആൾക്കാർ അല്ലേ ഇച്ചു? അപ്പൊ അങ്ങനെ അതുകൊണ്ട് റിച്ചുക്കുട്ടന് ഹാപ്പിയാണ്. നമ്മളിങ്ങനെ മൂവ് ചെയ്യുമ്പം റിച്ചുക്കുട്ടൻ്റെ ഭാവി എന്താകും എന്നൊക്കെ ഇങ്ങനെ പലരും നമ്മളോട് ഇങ്ങനെ ചോദിക്കാറുണ്ട് കേട്ടോ. അങ്ങനെയല്ല, നമ്മളിങ്ങനെ മൂവ് ചെയ്യുമ്പോൾ പിള്ളേർക്ക് അതൊരു സുഖകരമല്ല, സ്കൂളിൽ പോകുന്നതും അവരുടെ ഫ്രണ്ട്സിനെ മിസ്സാവുന്നതും അങ്ങനെയൊക്കെ. പക്ഷെ റിച്ചുക്കുട്ടൻ്റെ കേസിൽ അവൻ അങ്ങനെ ഒരു ക്ലോസ് ഫ്രണ്ട്സിനെ ഇവിടെ നിന്നും ആകെപ്പെട്ട ടാസ്മാനിയന്നുണ്ടായിരുന്നു കേട്ടോ സായിക്കുട്ടൻ. അവർ നല്ല കൂട്ടായിരുന്നു സായി. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളെക്കാട്ടിലും മുന്നേ അവിടെ നിന്ന് ടാസ്മാനിയിൽ നിന്ന് പോന്നായിരുന്നു മെൽബണിലേക്ക്. എന്നാൽ നമ്മൾ മെൽബണിലേക്ക് പോന്നെങ്കിലും രണ്ട് രണ്ട് സ്ഥലത്തായിരുന്നു. നമ്മൾ ഒരു വൺ അവറിൻ്റെ ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു. അപ്പം ഇപ്പോഴത്തെ സ്കൂളിലാണെങ്കിലും അവന് വേറെ ഫ്രണ്ട്സൊന്നും ഇല്ല. സ്കൂൾ ഇഷ്ടമായിരുന്നു, ടീച്ചേഴ്സിനൊക്കെ ഇഷ്ടമായിരുന്നു, പക്ഷെ ഫ്രണ്ട്സൊന്നും ഇല്ലായിരുന്നു. ഫ്രണ്ട്സ് ഇല്ലാന്നല്ല, ക്ലോസ് ഫ്രണ്ട്സ് ഇങ്ങനെ നമ്മൾ ഒരാളെ മിസ്സായി പോകുന്നുള്ള ആ ഒരു വിഷമം ഇല്ലാന്ന് ഉദ്ദേശിച്ചത്. ഒരു കുറച്ചുകൂടി ഇവനിപ്പോൾ കുഞ്ഞല്ലേ, ഒന്നാം ക്ലാസ്സിലല്ലേ ആയുള്ളൂ. ഒരു ഒരു നാലഞ്ചൊക്കെ ആകുമ്പോഴത്തേക്കും പിന്നെ മാറാൻ സമ്മതിക്കാൻ വഴിയില്ല ഫ്രണ്ട്സിനെ മിസ്സാകുന്ന പറഞ്ഞപ്പം. നമ്മൾ അതുകൊണ്ട് കൂടിയാണ് നമ്മളിങ്ങനെ ഇപ്പം മൂവ് ചെയ്യുന്നതും പ്രശ്നമില്ലല്ലോ എന്ന് വിചാരിച്ച് മൂവ് ചെയ്യുന്നത് കേട്ടോ. കുറച്ച് കൊട്ടം കുറച്ചുകൂടി വലുതായി കഴിഞ്ഞാൽ നമുക്ക് ഈ പരിപാടി നടക്കില്ല. അപ്പം നമ്മളതെല്ലാം മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പം നമ്മളിപ്പോൾ പോകുന്നിടത്ത് റിച്ചുക്കുട്ടൻ ഭയങ്കര ഹാപ്പി ആയിരിക്കും. റിച്ചുക്കുട്ടൻ കളിക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
Friends ഉണ്ട്.
പിന്നെ നമ്മൾ ഇതുപോലെ വീട് കണ്ടുപിടിക്കുന്നത്, അത് നമ്മളൊരു പുതിയ സ്ഥലത്ത് ചെന്നിട്ട് ചെന്നിട്ടാണ് സാധാരണ നമ്മൾ വീട് കണ്ടുപിടിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ ടാസ്മാനിയ പോയപ്പോൾ എത്ര വീട്, നാൽപ്പത്തഞ്ച് മുപ്പത്തഞ്ചോളം വീട് കണ്ടിട്ടാണ് നമുക്ക് വീട് കിട്ടുക. ഭയങ്കര പാടായിരുന്നു കേട്ടോ നമ്മളെ ചെന്ന സമയത്തെയാണ്. പിന്നെ മെൽബണിൽ വന്നപ്പോൾ നമുക്ക് നമ്മൾ അപ്പാർട്ട്മെന്റ് എടുത്ത് പെട്ടെന്ന് ഇവിടെ വന്ന് തപ്പി നടക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ നിറവയറായിട്ടിരിക്കുകയായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ പെട്ടെന്ന് കിട്ടിയ അപ്പാർട്ട്മെന്റ് എടുത്താണ് പോകുന്നത്. പക്ഷെ ഇവിടെ വന്ന് ഇവിടെ ഇപ്പം നമുക്ക് വീടൊക്കെ കിട്ടാൻ കുറച്ച് പാടാന്നായിരുന്നു കേട്ടത്. പക്ഷെ നമുക്ക് ഓൾറെഡി നമ്മൾ ചെല്ലുന്നതിന് മുമ്പ് വീടൊക്കെ കിട്ടി. അതും ഒരു ഭയങ്കര ലക്കായിപ്പോയി. എന്തായാലും നല്ലൊരു വീടാണ്. നമുക്ക് വീടൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ ഇന്നിപ്പോൾ നമ്മൾ വീട്ടിലോട്ട് പോകില്ലായിരിക്കും അല്ലേ? ചിലപ്പോൾ പോകുന്ന വഴിക്കായിരിക്കും ഈ വീട്. ഞങ്ങളിങ്ങനെ വീഡിയോയിലും ഫോട്ടോയിലൊക്കെ കണ്ടതേ ഉള്ളൂ. അവിടെ ചേട്ടനൊക്കെ പോയി കണ്ട് അവർ ചേ അപ്പോൾ അവിടെ ചേട്ടനും ചേച്ചിയൊക്കെ പോയി കണ്ട് അവർ വീടൊക്കെ സെറ്റാക്കി ഓൾറെഡി. അപ്പോൾ അങ്ങനെ അതൊരു വലിയൊരു വലിയൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്, സന്തോഷിക്കാൻ പറ്റിയൊരു കാര്യമാണ്.
പോണല്ലേ?
പിന്നെ ഇവിടെയൊക്കെ കുറേ ഫാമുകളൊക്കെ കാണാം. പോർട്ട് മക്വാറി ഇങ്ങനെ മുപ്പത് കിലോമീറ്റർ കൂടെ ഉള്ളു. പോർട്ട് മക്വാറി ആവാനായിട്ടോ നമ്മുടെ സ്ഥലം എത്താനായി. ചെറിയ മഴ തുടങ്ങുന്നുണ്ട്. സന്ധ്യയായിട്ടോ. നമ്മൾ ഇന്ന് കുറച്ച് ക്ലൗഡി ആയതുകൊണ്ട് നേരത്തെ സന്ധ്യയായി. നമ്മൾ സ്ഥലം എത്തിട്ടോ. ലിയോക്കുട്ടൻ കുറച്ച് കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട് ഇപ്പം. ഏതാണ്? അതാ
Destination is on the right.
കൊച്ചുകുട്ടന്റെ
hello,
എന്താ സോടുന്നുണ്ട്. ആ, അടിപൊളി.
ഇവിടെ
എനിക്ക് വയ്യ. ചേട്ടൻ മുണ്ടൊക്കെ എടുത്ത്.
ഇവിടെ പറയട്ടാ. ആ ആ കരച്ചിലാ ഭയങ്കര.
ഇതാ ഇതാണ് ലിക്ക് ചേട്ടനും ജോമോളേച്ചിയും മക്കളും. അപ്പം ഞങ്ങൾ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, നമുക്ക് വളരെ വേണ്ടപ്പെട്ട വളരെ ക്ലോസ് ആയിട്ടുള്ളൊരു ഫാമിലി ഇവിടെയുണ്ട്. നമുക്ക് വീടൊക്കെ എടുത്ത് നമ്മളെ സാധനങ്ങളൊക്കെ റെഡിയാക്കി നമ്മളെ നോക്കിയിരിക്കുന്ന ഒരു ഫാമിലി ഉണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നോ? അത് അവരാണ് ഇവർ. അപ്പോൾ നമ്മൾ ഇവരുള്ളതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഇങ്ങോട്ട് വന്നത്. പിന്നെ ലിയോ കുട്ടൻ്റെ ഗോഡ് ഫാദർ ആൻഡ് ഗോഡ് മദറാണ്. അപ്പോൾ ലിയോ കുട്ടൻ അവരെ കണ്ടപ്പോഴത്തേക്കും എന്താ സന്തോഷം നോക്കി, ആളങ്ങ് ഹാപ്പിയായി. അപ്പോൾ ജോമോളേച്ചി ഞങ്ങൾക്ക് വേണ്ടി ബീഫ് കട്ട്ലറ്റും അച്ചപ്പമൊക്കെ ചായക്ക് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറും കറികളൊക്കെ വേറെ കേട്ടോ. അതിൻ്റെ വീട് സത്യം പറഞ്ഞാൽ എടുക്കാൻ പറ്റിയില്ല, വർത്തമാനത്തിനിടയ്ക്ക് വിട്ടുപോയി. അപ്പോൾ നമ്മുടെ വീട് കാണാൻ നാളെയാണ് കേട്ടോ പോകുന്നത്. ഇന്ന് രാത്രി പോയല്ലോ. അപ്പോൾ നാളത്തെ വീഡിയോയിൽ നമ്മുടെ വീടും പുതിയ സ്ഥലമൊക്കെ കാണാം. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.